Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 17-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് HSA mathematics book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 780 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 675 രൂപയ്ക്ക് ഇപ്പോൾ ഈ ബുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ HSA mathematics book ഉടൻ തന്നെ സ്വന്തമാക്കൂ. Kerala PSC SECRETARIAT OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു പോരാട്ടം ടെസ്റ്റ് സീരീസ്. 30 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ 90 ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ PSCയുടെ ആവർത്തന ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല SCERT NCERT പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സാമുകളും ഈ ഒരു ടെസ്റ്റ് സീരീസിലൂടെ നിങ്ങൾക്ക് പരിശീലിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ SECRETARIAT OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ടാലന്റിന്റെ പോരാട്ടം ടെസ്റ്റ് സീരീസ് ഉടൻ തന്നെ പർച്ചേസ് ചെയ്യുക. ഇനി വരാനിരിക്കുന്ന Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ സ്റ്റേഷൻ സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, സിയാലിലാണ്. എവിടെയാണ്? സിയാലിലാണ്, കൊച്ചിയിലെ സിയാലിലാണ് ഇങ്ങനെ ഒരു പ്ലാന്റ് സ്ഥാപിതമാവുന്നത്. എന്താണ് പ്രത്യേകത? ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഗ്രീൻ ഹൈഡ്രജൻ സ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു പ്ലാന്റ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ എവിടെയാണ് സ്ഥാപിതമാവുന്നതെന്ന് നമ്മൾ പറഞ്ഞു, സിയാലിലാണ്. എന്താണ്? കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിലാണ് ഈ ഒരു പ്ലാന്റ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡും അതേപോലെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടും ചേർന്നിട്ടാണ്, എയർപോർട്ട് ലിമിറ്റഡും ചേർന്നിട്ടാണ് ഈ ഒരു പ്ലാന്റ് സ്ഥാപിതമാവുന്നത്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഗ്രീൻ ഹൈഡ്രജൻ സ്റ്റേഷൻ വരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രാജ്യത്തെ ആദ്യ ഹരിത boat ambulance cum medical dispensary ആരംഭിക്കുന്ന സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, കേരളമാണ്. കേരളമാണ് ഇങ്ങനെ ഒരു സംവിധാനം ആരംഭിക്കുന്നത്. അപ്പോൾ രാജ്യത്ത് ആദ്യമായിട്ടാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ എന്താണ് ഒരു ഹരിത ആംബുലൻസ്, എന്താണ് ആംബുലൻസ് കം മെഡിക്കൽ ഡിസ്പെൻസറി ആണ് ആരംഭിക്കുന്നത്. അപ്പോൾ എവിടെയാണ് ആരംഭിക്കുന്നത്? കേരളത്തിലെ കൊച്ചിയിലെ കടമക്കുടി എന്നുള്ള ഗ്രാമത്തിലാണ്. ഓർത്തു വെക്കുക, കടമക്കുടി എന്നുള്ള ഒരു ഗ്രാമത്തിലാണ് എന്താ ഈ ഒരു ഇങ്ങനെ ഒരു സംവിധാനം വരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാമം എന്ന് പറഞ്ഞു, കടമക്കുടി എന്നുള്ള പ്രദേശം എന്ന് പറഞ്ഞു. അപ്പോൾ നിരവധി ദ്വീപുകൾ, അതായത് നിരവധി എന്താ വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ടുള്ള നിരവധി പ്രദേശങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ടൂറിസം വില്ലേജ് ആണ്, ഒരു ടൂറിസം ഗ്രാമമാണ് കടമക്കുടി. കടമക്കുടി എന്ന് പറയുന്നത് എവിടെയാണ്? കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്, വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ഗ്രാമമാണെന്ന്. അപ്പോൾ ഇവിടെയുള്ളവർക്ക് എന്തെങ്കിലും മെഡിക്കൽ സർവീസ് ആവശ്യമായി വന്നാൽ അവരെന്താണ് നഗരത്തിൽ വന്ന് വേണം ചികിത്സ നേടുവാനായിട്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന, ചെറിയൊരു പരിഹാരം എന്ന രീതിയിലാണ് ഇങ്ങനെയൊരു സംവിധാനം വന്നിട്ടുള്ളത്. എന്താണ്? ഒരു ബോട്ട് ആംബുലൻസ് ആണ്, ഒരു ഹരിത ബോട്ട് ആംബുലൻസ് ആണ്. അതേപോലെ തന്നെ എന്താണ്? ഒരു മെഡിക്കൽ ഡിസ്പെൻസറിയും എന്താണ് ചേർന്നിട്ടുള്ളതാണ് ഈ ഒരു സംവിധാനം. അതായത് അത്യാവശ്യമായിട്ടുള്ള മെഡിക്കൽ സൗകര്യങ്ങളെല്ലാം ഈ ഒരു ബോട്ടിൽ ലഭ്യമായിരിക്കും. അതാണ് ഒരു മെഡിക്കൽ ഡിസ്പെൻസറിയുടെ സേവനങ്ങൾ ഇതിൽ ലഭ്യമാകുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾ കൂടി, മെഡിക്കൽ ആവശ്യങ്ങൾ കൂടുതലായിട്ട് വരുന്ന ഒരു രോഗിയാണെങ്കിൽ അവരെ പെട്ടെന്ന് തന്നെ നഗരത്തിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ടും എന്താ ഒരു ബോട്ട് ആംബുലൻസ് എന്ന രീതിയിലും ഈ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം രാജ്യത്ത് ആദ്യമായിട്ട് വരുന്നത് എവിടെയാണ്? കേരളത്തിലാണ് വരുന്നത്. എവിടെയാണ്? കേരളത്തിലാണ് ഇങ്ങനെ ഒരു സംവിധാനം വരുന്നത്. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. കൊട്ടാരക്കരയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. ഒരു ചലച്ചിത്രമേളയുടെയാണ്. എന്താണ്? ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ വേദിയാണ്. അപ്പോൾ എവിടെയാണ് നടത്തുന്നതെന്ന് ഓർത്തു വെക്കുക. എവിടെ വെച്ചാണ് നടക്കുന്നത്? കൊട്ടാരക്കരയിൽ വെച്ചാണ്. കൊല്ലത്തെ കൊട്ടാരക്കരയിൽ വെച്ചിട്ടാണ് ഈ ഒരു ചലച്ചിത്രമേള നടത്തുന്നത്. അപ്പോൾ ആറാമത്തെയാണെന്ന് ഓർത്തു വെക്കുക. 2025 നടക്കുന്നത് എത്രാമതാണ്? ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയാണ് നടത്തപ്പെടുന്നത്. എവിടെയാണ് നടക്കുന്നത്? കൊട്ടാരക്കരയിൽ വെച്ചാണ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മലയാറ്റൂർ ഫൗണ്ടേഷന്റെ നാലാമത് സാഹിത്യ പുരസ്കാരമാണ്. അപ്പോൾ ഈ പുരസ്കാരത്തിന് 2025 അർഹനായത് ആരാണെന്ന് ഓർത്തു വെക്കുക. അംബികാസുതൻ മാങ്ങാടാണ്. ആരാണ്? അംബികാസുതൻ മാങ്ങാടിനാണ് 2025 എത്രാമതാണ്? നാലാമത് മലയാറ്റൂർ ഫൗണ്ടേഷന്റെ സാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ആരാണ്? അംബികാസുതൻ മാങ്ങാടാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ ഏത് രചനയിലൂടെയാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നതെന്ന് ഓർത്ത് വെക്കാം. അല്ലോഹലൻ. എന്താണ്? അല്ലോഹലൻ എന്നുള്ള രചനയിലൂടെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ക്ലാസ് ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ് എന്താണ്? അംബികാസുതൻ മാങ്ങാട് എഴുതിയ ഒരു രചനയാണ് അല്ലോഹലൻ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു രചനയ്ക്കാണ് എന്താ നാലാമത് മലയാറ്റൂർ ഫൗണ്ടേഷൻ സാഹിത്യ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അപ്പോൾ 2025 നാലാമത് പുരസ്കാരമാണ് ലഭിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ 2024 മൂന്നാമത് മലയാറ്റൂർ ഫൗണ്ടേഷൻ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ഓർത്തു വെക്കുക. MV ജനാർദ്ദനനാണ്. ആരാണ്? MV ജനാർദ്ദനനാണ് എന്താണ് മൂന്നാമത് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്. MV ജനാർദ്ദനനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഈ ഒരു പുരസ്കാരത്തിന് അദ്ദേഹത്തിന് നേടിക്കൊടുത്ത കൃതി ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കാം. പെരുമലയൻ. ഏത് രചനയിലൂടെയാണ്? പെരുമലയൻ എന്നുള്ള രചനയിലൂടെയാണ് എന്താണ് MV ജനാർദ്ദനന് മൂന്നാമത്തെ മലയാറ്റൂർ ഫൗണ്ടേഷൻ പുരസ്കാരം 2024 ലഭിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു നാലാമത്തെ പുരസ്കാരം മലയാറ്റൂർ ഫൗണ്ടേഷന്റെ സാഹിത്യ പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരം നാലാമത് പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്ത് വെക്കുക. ലഭിക്കുന്നത് ആർക്കാണ്? അംബികാസുതൻ മാങ്ങാടിനാണ്. ഏത് രചനയിലൂടെയാണ്? അല്ലോഹലൻ എന്നുള്ള രചനയിലൂടെയാണ്. അടുത്തതൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ MCCയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, എഡ് സ്മിത്ത് ആണ്. ആരാണ്? എഡ് സ്മിത്ത് ആണ്. എന്താണ് MCCയുടെ എന്താണ് മാരി ലെബോൺ ക്രിക്കറ്റ് ക്ലബിന്റെ എന്താ പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. എന്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക. എന്താണ് മാരി ലെബോൺ? എന്താണ് മാരി ലെബോൺ? മാരി ലെബോൺ ക്രിക്കറ്റ് ക്ലബിന്റെ പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. എഡ് സ്മിത്ത് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്, തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. 2025 മെയ്യിലാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതെന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി അദ്ദേഹം ചുമതല ഏൽക്കുന്നത് എന്നാണെന്ന് നമുക്ക് വരും ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം. അടുത്തതൊരു ആത്മകഥയുടെ പേരാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആരുടെ ആത്മകഥയാണെന്ന് ഓർത്ത് വെക്കാം. ഹരിയാന ഗവർണറുടെയാണ്. എന്താണ്? നിലവിലെ ഹരിയാന ഗവർണറായിട്ടുള്ള ബന്ദാരു, ആരാണെന്ന് ഓർത്ത് വെക്കുക, ബന്ദാരു ദത്താത്രേയയുടെ ആത്മകഥയുടെ പേരാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ജനതാ കി കഹാനി, എന്താണ് ജനതാ കി കഹാനി മേരി ആത്മകഥ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഹരിയാന ഗവർണറാണ്, നിലവിലെ ഹരിയാന ഗവർണറാണ് ആരാണ്? ബന്ദാരു. എന്താണ് ബന്ദാരു? എന്താണ്? നിലവിലെ ഹരിയാന ഗവർണറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് ഓർത്തു വെക്കുക, ജനതാ കി കഹാനി മേരി ആത്മകഥ എന്നുള്ളതാണ് ആത്മകഥയുടെ പേര്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യത്തെ യാചകരഹിത നഗരം ഏതെന്നാണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യ യാചകരഹിത നഗരം ഏതെന്നാണ്. അപ്പോൾ ഇൻഡോർ ആണ്. എന്താണ്? മധ്യപ്രദേശിലെ ഇൻഡോർ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ യാചകരഹിത നഗരമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന, അതായത് ഇൻഡോറിൽ ഉണ്ടായിരുന്ന ഭിക്ഷാടനത്തിൽ ഏർപ്പെട്ടിരുന്നവരെ ഈ ഒരു ലക്ഷ്യം കൈവച്ചുകൊണ്ട്, അതായത് യാചകരഹിത നഗരമാക്കണം എന്നുള്ള ലക്ഷ്യം കൈവച്ചുകൊണ്ട് അവർ നടത്തിയിരുന്ന ക്യാമ്പയിനുകളുടെ ഫലം കൊണ്ടാണ് ഇങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അപ്പോൾ ഇതിലൂടെ 5000-ലധികം പേരെയാണ് അവരെന്താണ് യാചകരായിട്ടുണ്ടായിരുന്നവരെയാണ് ഇതിലൂടെ ഈ ഒരു ക്യാമ്പയിനിലൂടെ പുനരധിവസിപ്പിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല ഈ ഒരു ഭിക്ഷാടനത്തിൽ ഏർപ്പെട്ടിരുന്ന കുട്ടികളെ സ്കൂളിൽ ചേർക്കുകയും ഉണ്ടായി. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ യാചകരഹിത നഗരമായി മാറിയത് ഏത് നഗരമാണെന്ന് ഓർത്തു വെക്കുക, ഇൻഡോർ ആണ്. ഏത് സംസ്ഥാനത്താണ് ഇൻഡോർ? മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, തേയിലത്തോട്ട തൊഴിലാളികൾക്ക് ധനസഹായം നൽകുന്നതിനായി അസം സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, എതി കോലി ദുതി പാട്ട്. എന്താണ്? എതി കോലി ദുതി പാട്ട് എന്നുള്ള ഒരു പദ്ധതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക, തേയിലത്തോട്ട തൊഴിലാളികൾക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ആരംഭിച്ചതാണ്. അപ്പോൾ അസമിലാണ് എന്താണ് കൂടുതലായിട്ടും തേയില പ്രൊഡക്ഷൻ നടക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോഴങ്ങനെ അവിടുത്തെ തേയില വ്യവസായത്തിന്റെ 200-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 200-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ ഒരു പദ്ധതി വഴി 5000 രൂപയാണ്, എന്താണ് 5000 രൂപയാണ് അവിടെയുള്ള തോട്ടം തൊഴിലാളികൾക്ക്, തേയിലത്തോട്ട തൊഴിലാളികൾക്ക് ലഭിക്കുന്നത്. ഓർത്തു വെക്കുക, 5000 രൂപയാണ് ലഭിക്കുന്നത്. ഒറ്റ തവണയായിട്ട് 5000 രൂപ നൽകുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്ന സംസ്ഥാനം ഏതാണ്? അസമാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിന്റെ പേര് ഓർത്ത് വെക്കാം, എന്താണ്? പെറ്റോളജിസ്റ്റ്. എന്താണ്? പെറ്റോളജിസ്റ്റ് എന്നാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ പേരെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആർക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും, പെറ്റുകൾക്ക് വേണ്ടിയിട്ടായിരിക്കും. എന്താണ്? നമ്മുടെ വളർത്തു മൃഗങ്ങൾ, അരുമ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ്, ഒരു പ്ലാറ്റ്ഫോമാണിത്. അപ്പോൾ ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചിരിക്കുന്നത്? കർണാടകയിലാണ് ഈ ഒരു ഡിജിറ്റൽ ആരോഗ്യ സംരക്ഷണ പ്ലാറ്റ്ഫോം ആരംഭിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം വഴി വളർത്തുമൃഗങ്ങളുടെ ഉടമസ്ഥരെയും അതേപോലെ വെറ്റിനറി ഡോക്ടർമാരെയും ക്ലിനിക്കുകളെയും തമ്മിൽ പരസ്പരം ബന്ധിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ആപ്പാണിത്. അപ്പോൾ ഇതുവഴി ആ ഒരു അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ, ആരോഗ്യപരമായ നിർദ്ദേശങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതായത് വളർത്തുമൃഗങ്ങളുടെ ആരോഗ്യരേഖകൾ ഡിജിറ്റലായിട്ട് ഈ ഒരു ആപ്പിൽ സൂക്ഷിക്കുവാൻ സാധിക്കും. അതേപോലെ അവരുടെ വാക്സിനേഷൻ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യുവാനും സാധിക്കും. എപ്പോഴൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവരുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ റിമൈൻഡറായിട്ടും ഈ ഒരു ആപ്പ് വഴി ലഭ്യമാകും. അപ്പോൾ ഇങ്ങനെ ഒരു ആപ്പ് ആരംഭിച്ചിരിക്കുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അപ്പോൾ ആപ്പിന്റെ പേര് ഓർത്ത് വെക്കുക. പ്ലാറ്റ്ഫോമിന്റെ പേരെന്താണ്? പെറ്റോളജിസ്റ്റ് എന്നാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു മിലിറ്ററി ഓപ്പറേഷൻ ആണ്, ഓപ്പറേഷൻ കെല്ലർ ആണ്. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ കെല്ലർ? അടുത്തിടെ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച തീവ്രവാദ വിരുദ്ധ ദൗത്യമാണ് എന്താണ് ഓപ്പറേഷൻ കെല്ലർ. അപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ ആരംഭിച്ചത് ജമ്മു കാശ്മീരിലെ ഷൂക്കർ കെല്ലർ, ഓർത്തു വെക്കുക ഏത് പ്രദേശമാണ്? ഷോക്കൽ എന്നാണ്, ഷോക്കൽ കെല്ലർ എന്നുള്ള പ്രദേശത്ത്. അവിടെ എന്താണ് തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള ഇന്റലിജൻസിന്റെ വിവരത്തെ തുടർന്നാണ് ഇന്ത്യൻ സൈന്യം ഇങ്ങനെയൊരു ഓപ്പറേഷൻ ആരംഭിച്ചത്. അപ്പോൾ അവിടെ ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളെ തുരത്തുക, അവിടെയുള്ള ആയുധശേഖരങ്ങൾ കണ്ടെത്തുക തുടങ്ങിയവയായിരുന്നു ഈ ഒരു ഓപ്പറേഷനിലൂടെ ഇന്ത്യൻ സൈന്യം ലക്ഷ്യം വെച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ തീവ്രവാദികളെ തുരത്തുവാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ഓപ്പറേഷൻ കെല്ലർ എന്നാണ്. അടുത്തത് മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേംബ്രിഡ്ജ് ഇന്റർനാഷണലിന്റെ കൗൺസിലിലേക്ക് നിയമിതയാകുന്ന ആദ്യ ഇന്ത്യക്കാരി ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഉപാസന മഹന്തയാണ്. ആരാണ്? ഉപാസന മഹന്തയാണ്. എന്താണ് പ്രത്യേകത? കേംബ്രിഡ്ജ് ഇന്റർനാഷണലിന്റെ ഒരു കൗൺസിലിലേക്ക് നിയമിതയാകുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് ഉപാസന മഹന്ത. ഇനി കേംബ്രിഡ്ജ് ഇന്റർനാഷണലിന്റെ ഏത് കൗൺസിലിലേക്കാണ് നിയമിതയാകുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. കേംബ്രിഡ്ജ് ഇന്റർനാഷണൽ രൂപീകരിച്ച സ്ട്രാറ്റജിക് ഹയർ എഡ്യൂക്കേഷൻ അഡ്വൈസറി കൗൺസിലിലേക്കാണ് ആരാണ്? ഉപാസന മഹന്ത നിയമിതയാകുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു പോസ്റ്റിലേക്ക് നിയമിതയാകുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് ഉപാസന മഹന്ത. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ദാദാ സാഹിബ് ഫാൽക്കെയുടെ ജീവിതം ആസ്പദമാക്കി തയ്യാറാക്കുന്ന ചിത്രത്തിൽ ദാദാ സാഹിബ് ഫാൽക്കെയായി വേഷമിടുന്നത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, അമീർ ഖാനാണ്. അമീർ ഖാനാണ് എന്താണ് ഫാൽക്കെയുടെ ഈ ഒരു വേഷം ചെയ്യുന്നത്. അപ്പോൾ ആരുടെ ജീവിതം ആസ്പദമാക്കിയിട്ടാണ് തയ്യാറാക്കുന്നതെന്ന് ഓർത്തു വെക്കുക. ദാദാ സാഹിബ് ഫാൽക്കെയുടെ ജീവിതം ആസ്പദമാക്കി ഒരു സിനിമ ചിത്രീകരിക്കാൻ പോകുകയാണ്. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ ഫാൽക്കെയായിട്ട് വേഷമിടുന്നത് ആരാണ്? അമീർ ഖാനാണ്. ഇനി ചിത്രത്തിന്റെ സംവിധായകൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. രാജ്കുമാർ ഹിരാനിയാണ്. ആരാണ്? രാജ്കുമാർ ഹിരാനിയാണ് ഈ ഒരു ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു ചിത്രത്തിൽ ഫാൽക്കെയായി വേഷമിടുന്നത് ആരാണ്? അമീർ ഖാനാണ്. അടുത്തതൊരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 എസ്നോലോഗ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് ഭാഷയാണ്? ഇംഗ്ലീഷാണ്. ഇനി രണ്ടാം സ്ഥാനത്തുള്ള ഭാഷ ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കാം. മാൻഡറിൻ ചൈനീസ് ആണ്. എന്താണ്? മാൻഡറിൻ ചൈനീസ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് ഹിന്ദിയാണ്. ഇന്ത്യയിൽ നിന്നുമുള്ള ഹിന്ദിയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ 2025 റിപ്പോർട്ട് പ്രകാരമാണ് എന്താണ് നേറ്റീവ് ആയിട്ടുള്ളതും അതേപോലെ നോൺ നേറ്റീവുമായിട്ടുള്ള ആളുകൾ സംസാരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? ഇംഗ്ലീഷ് ആണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മൾ പറഞ്ഞതാണ് മാൻഡറിൻ ചൈനീസ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് ഹിന്ദിയാണ്. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ICC പുരുഷ ടെസ്റ്റ് ഓൾറൗണ്ടർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം ഏറ്റവും കൂടുതൽ ദിവസം നിലനിർത്തിയ ഇന്ത്യൻ താരം ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, രവീന്ദ്ര ജഡേജയാണ്. ആരാണ്? രവീന്ദ്ര ജഡേജയാണ്. ഏത് റാങ്കിങ്ങിലാണ്? ICCയുടെ പുരുഷ ടെസ്റ്റ് ഓൾറൗണ്ടർ റാങ്കിങ്ങിൽ അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഒന്നാം സ്ഥാനം ഏറ്റവും കൂടുതൽ ദിവസം നിലനിർത്തിയ ഇന്ത്യൻ താരമായിട്ട് മാറിയിരിക്കുകയാണ്. ആരാണ്? രവീന്ദ്ര ജഡേജ. അതായത് ഏറ്റവും കൂടുതൽ സമയം, ഏറ്റവും കൂടുതൽ ദിവസം ഈ ഒരു സ്ഥാനത്ത് നിന്ന ഇന്ത്യൻ താരം ആരാണെന്ന് ഓർത്ത് വെക്കുക, രവീന്ദ്ര ജഡേജയാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ സ്റ്റേഷൻ സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. അപ്പോൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിലാണ് ഇങ്ങനെയൊരു പ്ലാന്റ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഗ്രീൻ ഹൈഡ്രജൻ സ്റ്റേഷൻ സ്ഥാപിതമാവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രാജ്യത്തെ ആദ്യ ഹരിത boat ambulance cum medical dispensary ആരംഭിക്കുന്ന സംസ്ഥാനം ഏതെന്നാണ്? കേരളമാണ്. കേരളത്തിലെ കടമക്കുടി ഗ്രാമത്തിലാണ് ഇങ്ങനെ ഒരു സംവിധാനം വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതൊരു വേദിയായിരുന്നു. ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ വേദി എവിടെയെന്നാണ്? കൊട്ടാരക്കരയാണ് വേദിയായി വരുന്നത്. അപ്പോൾ ആറാമത് മേളയാണ് നടക്കുന്നതെന്ന് ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അവാർഡായിരുന്നു. എന്താണ്? മലയാറ്റൂർ ഫൗണ്ടേഷന്റെ നാലാമത് സാഹിത്യ പുരസ്കാരത്തിന് 2025 അർഹനായത് ആരാണ്? അംബികാസുതൻ മാങ്ങാടാണ്. അദ്ദേഹത്തിന്റെ ഏത് രചനയിലൂടെയാണെന്ന് ഓർത്തു വെക്കുക, അല്ലോഹലൻ എന്നുള്ള രചനയിലൂടെയാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അതേപോലെ തന്നെ ശേഷം നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 മെയ്യിൽ MCCയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? എഡ് സ്മിത്ത് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ആത്മകഥയായിരുന്നു. ആരുടെയാണ്? ഹരിയാന ഗവർണറായിട്ടുള്ള ബന്ദാരു ദത്താത്രേയയുടെ ആത്മകഥയാണ്. ആത്മകഥയുടെ പേര് ഓർത്തു വെക്കുക, ജനതാ കി കഹാനി മേരി ആത്മകഥ എന്നുള്ളതാണ് ഹരിയാന ഗവർണറായിട്ടുള്ള ബന്ദാരുവിന്റെ ആത്മകഥയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യയിലെ ആദ്യത്തെ യാചകരഹിത നഗരമായി മാറിയത് ഏത് നഗരമെന്നാണ്? മധ്യപ്രദേശിലെ ഇൻഡോർ ആണ് എന്താണ് രാജ്യത്തെ ആദ്യ യാചകരഹിത നഗരമായി മാറിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് തേയിലത്തോട്ട തൊഴിലാളികൾക്ക് ധനസഹായം നൽകുന്നതിനായി അസം സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതെന്നാണ്? അപ്പോൾ എതി കോലി ഡ്യൂട്ടി പാത്ത് എന്നുള്ള പദ്ധതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തേയില വ്യവസായത്തിന്റെ 200-ാം വാർഷികം ആചരിക്കുന്ന വേളയിൽ എന്താണ് 5000 രൂപയാണ് തേയിലത്തോട്ട തൊഴിലാളികൾക്ക് നൽകുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ വളർത്തുമൃഗങ്ങൾക്കായി കർണാടകയിൽ ആരംഭിച്ച ഒരു ഡിജിറ്റൽ ആരോഗ്യ സംരക്ഷണ പ്ലാറ്റ്ഫോമാണ്. പ്ലാറ്റ്ഫോമിന്റെ പേരെന്താണ്? പെസ്റ്റോളജിസ്റ്റ് എന്നാണ്. എന്താണ്?
എന്നാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ വളർത്തു മൃഗങ്ങളുടെ ഉടമസ്ഥരെയും അതേപോലെ വെറ്റിനറി ഡോക്ടേഴ്സിനെയും ക്ലിനിക്കിനെയും ഒക്കെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച തീവ്രവാദ വിരുദ്ധ ദൗത്യം ഏതെന്നാണ്? ഓപ്പറേഷൻ കെല്ലർ എന്നാണ്. അപ്പോൾ എന്താണ് ജമ്മു കാശ്മീരിൽ തീവ്രവാദികൾ എന്താണ് ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി അവരെ പിടികൂടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഓപ്പറേഷൻ കെല്ലർ ആരംഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേംബ്രിഡ്ജ് ഇന്റർനാഷണൽ കൗൺസിലിലേക്ക് നിയമിതയാവുന്ന ആദ്യ ഇന്ത്യക്കാരി ആരെന്നാണ്. അപ്പോൾ ഉപാസന മഹന്തയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയാവുന്നത്. അപ്പോൾ കേംബ്രിഡ്ജ് ഇന്റർനാഷണലിന്റെ ഏത് കൗൺസിലേക്കാണ് നിയമിതയാവുന്നത് എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. സ്ട്രാറ്റജിക് ഹയർ എഡ്യൂക്കേഷൻ അഡ്വൈസറി കൗൺസിലിലേക്കാണ് എന്താണ് ഉപാസന മഹന്ത നിയമിതയാവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതാണ്, ദാദാ സാഹിബ് ഫാൽക്കെയുടെ ജീവിതം ആസ്പദമാക്കി തയ്യാറാക്കുന്ന ചിത്രത്തിൽ ദാദാ സാഹിബ് ഫാൽക്കെയായി വേഷമിടുന്നത് ആരെന്നാണ്. അപ്പോൾ അമീർ ഖാൻ ആണ് എന്താണ് ദാദാ സാഹിബ് ഫാൽക്കെയായിട്ട് വേഷമണിയുന്നത്. അപ്പോൾ ചിത്രത്തിന്റെ സംവിധായകൻ ആരാണെന്ന് ഓർത്തു വെക്കുക, രാജ്കുമാർ ഹിരാനിയാണ്. ശേഷം നമ്മൾ നോക്കിയത് 2025 എസ്നോ ലോഗ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ഏതെന്നാണ്. അപ്പോൾ ഇംഗ്ലീഷാണ്. എന്താണ് നേറ്റീവും അതേപോലെ നോൺ നേറ്റീവ് ആയിട്ടുള്ള ആളുകൾ സംസാരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് ഏത് ഭാഷയാണ്? ഇംഗ്ലീഷാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ICC പുരുഷ ടെസ്റ്റ് ഓൾറൗണ്ടർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ദിവസം നിലനിർത്തിയ ഒന്നാം സ്ഥാനം ഏറ്റവും കൂടുതൽ ദിവസം നിലനിർത്തിയ ഇന്ത്യൻ താരം ആരെന്നാണ്? രവീന്ദ്ര ജഡേജയാണ്. എന്താണ് ഏത് റാങ്കിങ്ങിലാണ്? ICC പുരുഷ ടെസ്റ്റ് ഓൾറൗണ്ടർ റാങ്കിങ്ങിലാണ് ഏറ്റവും കൂടുതൽ ദിവസം ആ ഒരു ഒന്നാം സ്ഥാനം നിലനിർത്തിയ ഇന്ത്യൻ താരം ആരാണ്? രവീന്ദ്ര ജഡേജയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, 2025 മെയ്യിൽ ടെറിട്ടോറിയൽ ആർമിയിൽ ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Neeraj Chopra, option B Sachin Tendulkar, option C PV Sindhu, option D Manu Bhaker. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കുവാൻ ഇന്ത്യൻ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Astra, option B Bhargavastra, option C Indradhanush, option D Aditya. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, 2025 ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പ്രഭാവർമ്മയാണ് 2025 ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ ബാക്കി മൂന്ന് പേരുമായിരുന്നു എന്താണ് ഈ ഒരു പുരസ്കാര നിർണയ കമ്മിറ്റിയിലെ ജൂറി അംഗങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. ആരൊക്കെയാണ്? ജോർജ് ഓണക്കൂർ, ആലങ്കോട് ലീലാകൃഷ്ണൻ, എം ലീലാവതി എന്നിവരെന്തായിരുന്നു ഈ ഒരു പുരസ്കാരത്തിലെ, അതായത് 2025 ONV സാഹിത്യ പുരസ്കാര ജൂറിയിലെ അംഗങ്ങളായിരുന്നു. പുരസ്കാരം ലഭിച്ചതാർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, 2025 മെയ്യിൽ UPSC ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അജയ് കുമാർ ആണ് 2025 മെയ്യിൽ UPSC ചെയർമാനായി നിയമിതനായത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.